Vallikunnam Gandhi memorial ലൈബ്രറിയുടെയും തോപ്പിൽ അജയൻ ഫിലിം സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇലിപ്പക്കുളം കാമ്പിശ്ശേരി കരുണാകരൻ സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സിനിമാ പ്രദർശനം സംഘടിപ്പിച്ചത്. യുപി വിഭാഗം കുട്ടികൾക്കായാണ് പ്രദർശനം ഒരുക്കിയത്. ചലച്ചിത്ര അക്കാദമിയുടെ ടൂറിംഗ് ടാക്കീസ് ഉപയോഗിച്ചായിരുന്നു സിനിമാ പ്രദർശനം. ഇറാനിയൻ ഫിലിമായ ചിൽഡ്രൻ ഓഫ് ഹെവനാണ് പ്രദർശിപ്പിച്ചത്.
ഒരു നോൺ ഡീറ്റെയിൽ പുസ്തകം വായിച്ച് സിനിമാക്കാരനാകണം, അത് പടമെടുക്കണമെന്നുള്ള രീതിയിലാണ് അജയൻ സിനിമയിലേക്ക് വന്നത്. അപ്പൊ ചെറിയ കുട്ടികളുടെ മനസ്സിൽ നല്ല സിനിമാ അവബോധം ഉണ്ടാകുമ്പോൾ അവരിൽ അതിൽ താല്പര്യമുള്ള കുട്ടികളും അതിൽ കഴിവുള്ള കുട്ടികളും അജയനെ പോലെയുള്ള ഒരു വലിയ സംവിധായകനായി തീരണമെന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് സൊസൈറ്റി ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. 10-നും 15-നും ഇടയ്ക്കുള്ള കുട്ടികൾക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എങ്കിലും യുപി സ്കൂൾ കുട്ടികൾ തൊട്ട് അത് ചെറിയ പ്രായത്തിൽ തന്നെ വേണമെന്നുള്ളതുകൊണ്ടാണ് ഇന്ന് ഒരു പരിപാടി യുപി സ്കൂൾ കുട്ടികളുടെ നടത്തിയത്. പരിപാടി നല്ല വിജയമായിരുന്നു.
PTA president Prakash Vasu, SMC chairman KV Abhilash, പ്രഥമാധ്യാപകൻ P Krishnakumar, Nooranad Ramendran, Thoppil Ajayan film society secretary doctor Sushama Ajayan, KPCC Chandrasekharan, R Sabu, Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.